എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമുക്ക് ബ്ലെൻഡറിൻ്റെ ജോമെട്രിക് നോട്ട്സിൻ്റെ രണ്ടാമത്തെ പാർട്ടിലേക്ക് കടക്കാം. ഒന്നാമത്തെ പാർട്ടിൽ geometry nodes എന്താണെന്നും അതിൻ്റെ പ്രയോജനത്തെക്കുറിച്ചുമൊക്കെ ഒരു ചെറിയ ഐഡിയ നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. വളരെയധികം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള മാത്തമെറ്റിക്കൽ ടേംസ് വരുന്ന ഒരു സംവിധാനമാണ് ഈ geometric nodes എന്ന് പറയുന്നത്. മറ്റൊരു ചോദ്യം, ഈ geometric nodes അറിയില്ല എന്ന ഒറ്റ കാരണത്താൽ ബ്ലെൻഡറിൽ നമ്മളൊരു എക്സ്പെർട്ട് ആകുവാൻ കഴിയില്ലേ എന്ന് ഒരു ചോദ്യം വന്നാൽ, യഥാർത്ഥത്തിൽ ഈ geometric nodes ഇല്ലെങ്കിൽ തന്നെയും നമുക്ക് ബ്ലെൻഡറിൽ ഒരു ആനിമേഷൻ പ്രോജക്റ്റ് പൂർണ്ണമായും ചെയ്തെടുക്കുവാൻ സാധിക്കും. പക്ഷേ geometric nodes നന്നായി അറിയാമെങ്കിൽ അതിൻ്റേതായ ചില ഗുണങ്ങളും ചില പ്രത്യേകതരം വർക്കുകളും തുടങ്ങിയവയൊക്കെ ചെയ്യുന്നതിന് വളരെയധികം പ്രയോജനപ്പെടുന്ന ഒന്നാണ് geometric nodes. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ ഞാനിവിടെ ഒരു ക്യൂബ് നമുക്കിവിടെ ചിത്ര സ്ക്രീനിലുണ്ട്. ഞാൻ ജോമെട്രിക് നോട്ട്സിൻ്റെ ടാബിലേക്ക് കടക്കുകയാണ്. അപ്പോൾ രണ്ട് സ്ക്രീനായിട്ട് വരും. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു ഭാഗത്തെ ഞാൻ ജോയിൻ ലെഫ്റ്റ് കൊടുത്ത് ഇങ്ങോട്ട് ജോയിൻ ചെയ്യുകയാണ്. ഓക്കെ, നമുക്കിവിടെ ക്യൂബ് ഇരിപ്പുണ്ട്. ഞാനിവിടെ ന്യൂ എന്ന് ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും ഒരു പുതിയ ജോമെട്രിക് ടാബ് ഇവിടെ വരും. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഇതിൽ നോക്കുമ്പോൾ ഒരു ഇൻപുട്ടിനോടും അതുപോലെ ഒരു ഔട്ട്പുട്ടിനോടും ഇവിടെ കാണാം. ഈ രണ്ടിനും ഇടയ്ക്കാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഞാനിപ്പോൾ ഇതിനെ അങ്ങ് കട്ട് ചെയ്യുകയാണെങ്കിൽ, ഇങ്ങോട്ട് മൂവ് ചെയ്യുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഈ ക്യൂബ് ഇവിടെ നിന്നും അപ്രത്യക്ഷമാകും. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ഈ ക്യൂബിനെ ഇവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഞാനൊരു പുതിയൊരു നോഡിൻ്റെ ഒരു നെറ്റ്വർക്ക് ഉണ്ടാക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എന്താണ് ഇതിൽ ഈ ഒരു ട്യൂട്ടോറിയൽ ഉദ്ദേശിക്കുന്നു എന്നത് വീഡിയോയുടെ അവസാന ഭാഗമാകുമ്പോഴേക്കും നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാവുന്നതായിരിക്കും. ഞാനിവിടെ ഷിഫ്റ്റ് എ പ്രസ് ചെയ്തുകൊണ്ട് നമുക്കിവിടെ ആഡ് അതിലേക്ക് കൂട്ടിച്ചേർക്കാനുള്ള ആട്രിബ്യൂട്ട്സ് ഇവിടെ കാണുവാൻ സാധിക്കും. അത് നമുക്ക് ഈ ഇവിടെ നിന്ന് ആഡ് എന്ന ഓപ്ഷനിൽ നിന്ന് എടുക്കുന്ന ഇതേ സംഭവങ്ങൾ തന്നെയാണ് ഈ ഷിഫ്റ്റ് എ പ്രസ് ചെയ്യുമ്പോൾ വരുന്നത്. അപ്പോൾ ഈ ഷിഫ്റ്റ് എയിൽ നിന്ന് നമുക്ക് ഓരോ സെക്ഷനിലേക്ക് കയറി ഇങ്ങനെ ഓരോന്ന് എടുക്കുന്നതിനേക്കാളും കുറച്ചുകൂടി നമ്മളിത് ചെയ്ത് പ്രാക്ടീസ് ആവുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ജസ്റ്റ് സെർച്ചിലൊന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ ആ നമ്മൾ ഉദ്ദേശിക്കുന്ന നോഡ് ഇവിടെ കിട്ടും. എന്തായാലും ഒരു ബേസിക്കായി ഇത് പഠിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ നിങ്ങൾക്ക് ഇതിൽ പറയുന്നത് പോലെ തന്നെ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഇത് ഒന്ന് പരിചയപ്പെടുവാൻ വളരെയധികം സഹായിക്കും. അപ്പോൾ ഞാനിപ്പോൾ ഷിഫ്റ്റ് എ പ്രസ് ചെയ്തുകൊണ്ട് ഈ സെർച്ച് ഓപ്ഷനിലേക്ക് വന്നിട്ട് ഞാൻ ഒരു UV sphere, UV എന്ന് കൊടുക്കുമ്പോൾ തന്നെ അത് വരും. UV sphere ഇങ്ങനെ കൊടുക്കുകയാണ്. അപ്പോൾ ഒരു നോഡ് ഇവിടെ വന്നു. ഓക്കെ, ഇവിടെ നമ്മുടെ സ്ക്രീനിലൊന്നുമില്ല, കാരണം ഇവിടെ കണക്ഷനൊന്നുമില്ല. അപ്പോൾ ഞാനിപ്പോൾ വന്ന ഈ UV sphere എന്ന് പറയുന്ന ഈ നോഡിൻ്റെ മെഷിനെ നേരെ ജോമെട്രിയിലേക്ക് കണക്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്കിവിടെ ഒരു സ്പിയർ കാണുവാൻ സാധിക്കും. ഇതാണ് ഇവിടുത്തെ ഇൻപുട്ട്, ഇതാണ് ഇവിടെ ഔട്ട്പുട്ട്. ഓക്കെ, ഞാൻ ഇതിനിടയിൽ ചില സംഭവങ്ങൾ ചെയ്യുവാൻ പോവുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഷിഫ്റ്റ് എ പ്രസ് ചെയ്തിട്ട് സെർച്ചിൽ മെഷ് ടു കർവ് എന്ന ഒരു ഓപ്ഷൻ എടുക്കുകയാണ്. Mesh to curve. Okay, ക്ലിക്ക് ചെയ്തു. അപ്പോൾ അതിവിടെ വന്നു. അത് ഇതിനിടയിലേക്ക് ഇങ്ങനെ മൂവ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായി കണക്റ്റ് ആവും. ഞാനിങ്ങനെ കൊടുത്തു. ഞാനിത് കൊടുത്ത ഉടൻ തന്നെ ഈ ഒരു മെഷ് മൊത്തത്തിലൊരു കർവായി മാറിയിട്ടുണ്ട്, ലൈൻസ് പോലുള്ള കർവായിട്ട് മാറിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇത് ഇങ്ങനെയല്ല ആവശ്യം. ഞാൻ ഉദ്ദേശിക്കുന്നത് ഇതിന് ഒരു തിക്നെസ് കൂടി വേണം. അപ്പോൾ അതിന് മറ്റൊരു നോഡ് കൂടി ഇതിനുള്ളിലേക്ക് കണക്ട് ചെയ്യാനുണ്ട്. അത് ഞാൻ വീണ്ടും ഷിഫ്റ്റ് എ പ്രസ് ചെയ്തിട്ട് സെർച്ചിൽ വീണ്ടും കർവ് എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ കർവ് ടു മെഷ് എന്ന ഒരു ഓപ്ഷൻ, അതാണ് എനിക്ക് ആവശ്യം. Curve to mesh. Okay, ഇതാ വന്നിട്ടുണ്ട്. ആ കർവ് ടു മെഷ് എന്ന ഓപ്ഷൻ എടുക്കുകയാണ്. അപ്പോൾ ഒരു നോഡ് കിട്ടും. ആ നോഡിനെ ഞാൻ ഇതിനിടയിൽ ഈ ഭാഗത്ത് ഇങ്ങനെ ഒന്ന് മൂവ് ചെയ്യുകയാണ്. അപ്പോൾ തന്നെ അതവിടെ കണക്റ്റ് ആവും. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മളൊരു സ്ഫിയറുണ്ട്. സ്ഫിയറിനെ അതൊരു മെഷാണ്. ആ മെഷിനെ കർവാക്കി മാറ്റിയിട്ടുണ്ട്. കർവിനെ തിരിച്ച് വീണ്ടും മെഷാക്കുകയാണ്. ഇതെന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇത് ഒരിക്കലത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫ്ലോ മനസ്സിലാവും. അപ്പോൾ ഇവിടെ ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ ലൈൻസിൻ്റെ ഭാഗത്ത് ഒരു തിക്ക് ഒരു ലൈൻ പോലെ നമുക്ക് ഒരു മോഡൽ മെഷ് പോലെ കാണണം. അപ്പോൾ അതിന് വേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ഈ കർവിനെ മെഷാക്കുവാൻ ഇവിടെ ഒരു പ്രൊഫൈൽ കർവ് എന്തെങ്കിലും കൊണ്ട് കണക്ട് ചെയ്യണം. അതിനുവേണ്ടി ഞാനിങ്ങനെ ഷിഫ്റ്റ് ചെയ്യുക പ്രസ് ചെയ്തിട്ട് ഈ സെർച്ചിൽ സർക്കിൾ എന്ന് കൊടുക്കുകയാണ്. സർക്കിൾ. അപ്പോഴേക്കും നമുക്കൊരു കർവ് സർക്കിൾ കിട്ടും. ആ സർക്കിളിനെ ഞാൻ ഇവിടേക്ക് എടുത്തു. ഓക്കെ, ഇങ്ങനെ എടുത്തിട്ട് ഞാൻ ഈ കർവിനെ ഈ പ്രൊഫൈൽ കർവിലേക്ക് കണക്ട് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം ഇങ്ങനെ ഇതെല്ലാം വന്നിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ വലിയ സൈസാണ്. അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ഈ റേഡിയസ് ഇവിടെ ഇപ്പോൾ 1 മീറ്ററോളം നിൽക്കുകയാണ്. അപ്പോൾ ഇതിനെ ഞാൻ ഏറ്റവും വളരെ ചുരുങ്ങിയ ഒരു 0.1 എന്ന് ഒന്ന് ടൈപ്പ് ചെയ്യുകയാണ്. അപ്പം കുറച്ചുകൂടി ചെറുതാകണം, 0.01. ദേ ഇപ്പോൾ ഇത് വന്നിട്ടുണ്ട്. ഇനിയും നമുക്ക് ചെറുതാക്കാം, 0.001 അല്ലെങ്കിൽ അങ്ങനെ കൊടുത്ത് വളരെ തിന്നായിട്ടുള്ള ലൈൻസ് കിട്ടും. എന്തായാലും ഞാൻ ഉദ്ദേശിക്കുന്ന സംഭവം എനിക്കിവിടെ ലഭിച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ ഉദ്ദേശിച്ചൊരു സംഭവം. ഓക്കെ, നമ്മൾ സാധാരണ ഇതിനെ സെലക്ട് ചെയ്തിട്ട് നമ്മൾ നേരത്തെ ഇപ്പോൾ സ്കെയിൽ ഓപ്ഷനൊക്കെ വെച്ച് നമുക്ക് സ്കെയിൽ ചെയ്യാം. എന്നിരുന്നാലും അതെല്ലാം നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ നോഡിലൂടെ തന്നെയായിരിക്കും കണക്ട് ചെയ്യുന്നത്. ഇതിൻ്റെ ഇടയിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ്റെ നോഡ് കണക്ട് ചെയ്യുകയാണെങ്കിൽ അത് നമുക്കിത് ട്രാൻസ്ഫോർമേഷനൊക്കെ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് ഇതിങ്ങോട്ട് നീക്കി വയ്ക്കാം. ഞാനിവിടെ ഈ ഒരു സെറ്റ്, ഇത് ഇത്രയും ഒരു സെറ്റാണ്. അപ്പോൾ ഈ സെറ്റിനെ ഞാൻ അങ്ങനെ തന്നെ ഇത് ഇങ്ങനെ അങ്ങ് ഡ്രാഗ് ചെയ്ത് സെലക്ട് ചെയ്യുന്നു. അല്ലെങ്കിൽ ഇങ്ങനെ ഓരോന്നായി ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് സെലക്ട് ചെയ്യുക. എന്നിട്ട് ഷിഫ്റ്റ് ഡി പ്രസ് ചെയ്യുകയാണെങ്കിൽ എനിക്കിതിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ ചെയ്ത ആ നോഡിനെ മൊത്തം ഡ്യൂപ്ലിക്കേറ്റായിട്ട് ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ എന്നിട്ട് ദേ ഇവിടെ ഒരു ചെറിയ സംഭവം ചെയ്യുകയാണ്.
ഇവിടെ ഒരു നോഡ്, അതായത് ആ നോഡിൻ്റെ പേര് ജോയിൻ ജോമെട്രി എന്നാണ്. അപ്പോൾ ഷിഫ്റ്റ് എ പ്രസ് ചെയ്തിട്ട് സെർച്ചിലേക്ക് വന്ന് ജോയിൻ എന്ന് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ആ ജോയിൻ ജോമെട്രി എന്നുള്ള ഒരു നോഡ് കിട്ടും. ഈ നോഡ് ഇവിടേക്ക് എടുക്കുകയാണ്. അപ്പോൾ ഈ ജോയിൻ ജോമെട്രി നോഡിൻ്റെ പ്രത്യേകത, ഇവിടെ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ ഇവിടെയൊക്കെ ഒരു ഡോട്ട്, ഗ്രീൻ ഡോട്ട് കാണുമ്പോൾ ഇവിടെ ഒരു നീണ്ട വരയാണ് കാണുന്നത്. അതായത് ഇതിനുള്ളിലേക്ക് എത്ര നോഡുകളെ വേണമെങ്കിലും കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്നത് ഈ കർവ് ടു മെഷിൻ്റെ ഈ നോഡിനെ ഇവിടേക്ക് കണക്ട് ചെയ്തു. അപ്പോൾ ഇവിടെ സ്ക്രീനിലൊന്നും കാണുന്നില്ല, വ്യൂപോർട്ടിൽ അത് ഹൈഡായി. ഇതിനെയും ഇവിടേക്ക് കണക്ട് ചെയ്തു. എന്നിട്ട് ഈ രണ്ടും കൂടി ചേർന്നുള്ള ഈ ജോയിൻ ജോമെട്രിയെ ഞാൻ ഇവിടേക്ക് കണക്ട് ചെയ്തു. ഇപ്പോൾ നമുക്കിവിടെ ഇത് കാണാം. ആക്ച്വലി ഇവിടെ രണ്ട് സെറ്റ് ഇരിക്കുകയാണ്. നമ്മൾ നേരത്തെ കൊടുത്ത ഈ ഒരു സെറ്റും അതുപോലെ തന്നെ ഈ ഒരു സെറ്റും ഇവിടെ ഉണ്ട്. ഓക്കെ, ഞാൻ ഈ രണ്ടാമത്തെ സെറ്റിൽ വീണ്ടും കണക്ഷൻ കൊടുക്കുകയാണ്. അതിന് ഞാൻ ചെയ്യാൻ പോകുന്നത്, നമുക്ക് ഈ കർവ് ടു മെഷ് ഇവിടെ ഉണ്ട്. ഞാനിവിടെ ഒരു പുതിയ നോഡ് ഷിഫ്റ്റ് എ പ്രസ് ചെയ്തിട്ട് അതിൻ്റെ പേര് ഇൻസ്റ്റൻസ് ഓൺ പോയിൻ്റ്. നമ്മൾ ഫസ്റ്റ് വീഡിയോയിൽ ചെയ്ത ഒരു സംഭവമാണ്, ഒന്നാമത്തെ പാർട്ടിൽ അത് ചെയ്തിട്ടുണ്ട്. ഇൻസ്റ്റൻസ് ഓൺ പോയിൻറ്റ്സ്, ആ നോഡിനെ ഇതിനിടയിലേക്ക് കണക്ട് ചെയ്യുകയാണ്. അപ്പോൾ കണക്ട് ചെയ്തു, ഇവിടെ ഒന്നും കാണുന്നില്ല. അപ്പോൾ ഇൻസ്റ്റൻസ് വന്നിരിപ്പുണ്ട്. പക്ഷേ നമുക്ക് എന്താണ് ഇൻസ്റ്റൻസ് ആകേണ്ടത് എന്ന് പറഞ്ഞു കൊടുക്കണം. അതിന് ഒരു മെഷ് അവിടെ ആവശ്യമാണ്. അതിനുവേണ്ടി ഷിഫ്റ്റ് എ പ്രസ് ചെയ്തിട്ട് എനിക്കിപ്പോൾ ഞാനൊരു UV സ്ഫിയറിനെ തന്നെ എടുക്കുകയാണ്. അപ്പോൾ UV sphere ഒരു നോഡ് ക്രിയേറ്റ് ചെയ്യുകയാണ്. ഇവിടെ കൊണ്ടുവന്നു. ഈ UV സ്ഫിയറിനെ ഈ ഇൻസ്റ്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ശരിക്കുള്ള അർത്ഥം വരുന്നത് ഡ്യൂപ്ലിക്കേറ്റ് പോലെയാണ്. അതായത് ഇങ്ങനെ നമ്മൾ ഉദ്ദേശിക്കുന്ന മോഡലുകളെ ഒരു ഭാഗത്ത് ഏതെങ്കിലും ഒരു സർഫസിലോ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ ചിതറിക്കാനായിട്ട് നമുക്കത് യൂസ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഈ മെഷീനെ എടുത്ത് ഇവിടെ ഇൻസ്റ്റൻസ് കണക്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ ഇങ്ങനൊരു വലിയ സംഭവം വന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ഇത് 1 മീറ്റർ വ്യാസമുള്ള പിന്നെ UV സ്ഫിയറുകളാണ് ഈ പോയിൻറ്റ്സുകളിലെല്ലാം വന്നിരിക്കുന്നത്. അപ്പോൾ അതിനെ ഞാൻ ഏറ്റവും ഒരു ചെറിയ വാല്യൂ 0.01 എന്ന് കൊടുക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന പോയിൻറ്റ്സുകളിലെല്ലാം ഒരു സ്ഫിയർ വന്നിരിക്കുന്നതായിട്ട് കാണാം. അതിൻ്റെ കുറച്ചുകൂടി 0.1 എന്ന് കൊടുത്തു, കുറച്ചുകൂടി കുറയ്ക്കാം, 0.05, കുറച്ചുകൂടി കുറയ്ക്കാം, ഒരു 0.03, 0.03. ഓക്കെ, അപ്പോൾ ഇതാണ് ഞാൻ ഉദ്ദേശിച്ച ഒരു സംഭവം. അത് എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സംഭവം ഞാനിതെല്ലാം വേറെ മോഡലിംഗ് ഒന്നും ചെയ്തിട്ടില്ല, ഇതെല്ലാം നോഡുകളിലൂടെ കണക്ട് ചെയ്തുണ്ടാക്കിയതാണ്. ഓക്കെ, തീർന്നിട്ടില്ല, ഒരു സംഭവം കൂടി ഞാൻ ചെയ്യാൻ പോവുകയാണ്. ഞാനിപ്പോൾ ഇവിടെ വേറൊരു സെറ്റ് നോഡ് ഞാൻ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നത് ഈ വോളിയം ക്യൂബ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അതായത് ഷിഫ്റ്റ് എ പ്രസ് ചെയ്തിട്ട് നമ്മൾ സെർച്ചിൽ VOLU എന്ന് VOL എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ ഈ വോളിയം ക്യൂബ് വരും. അതിവിടെ കിട്ടിയിട്ടുണ്ട്. ഇതാണ് ആ ഒരു നോഡ്. അപ്പോൾ ഈ പറയുന്ന ഈ ഒരു നെറ്റ്വർക്കുമായി യാതൊരു ബന്ധവുമില്ല. നമുക്ക് അവസാനം കണക്ട് ചെയ്യാം. ആദ്യം നെറ്റ്വർക്ക് ഇവിടെ ഉണ്ടാക്കാം. അപ്പോൾ ഇത് നമുക്ക് ഇവിടെ ഷിഫ്റ്റ് ഓൾട്ട് പ്രസ് ചെയ്ത് ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്കിതിനെ മാത്രം നമുക്കിവിടെ കാണാൻ പറ്റും. നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഈ സംഭവം, വോളിയം ക്യൂബ് എന്ന് പറയുന്ന ഈ ഒരു സംഭവം ഇതാണ്. ഷിഫ്റ്റ് ഓൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് നമ്മൾ ഈ നോഡിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ആ നോഡിൽ എന്താണ് കാണിച്ചിരിക്കുന്നതെന്ന് കാണാം. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ഈ വോളിയം ക്യൂബ് ഇവിടെ ഇരിപ്പുണ്ട്. ഷിഫ്റ്റ് ഓൾട്ട് പ്രസ് ചെയ്ത് അതിൻ്റെ മാത്രം ഔട്ട്പുട്ട് നോക്കി. ഇതാണ് വോളിയം ക്യൂബ്. ഈ വോളിയം ക്യൂബിൽ ഞാൻ ഇപ്പോൾ ചെയ്യുന്നത് ഒരു നോഡ് കൂടി ഇതിൻ്റെ ഇടയിൽ കണക്ട് ചെയ്യാൻ പോവുകയാണ്. ഇവിടെ അതായത് ഷിഫ്റ്റ് എ പ്രസ് ചെയ്തിട്ട് അതിൻ്റെ പേര് വോളിയം ടു മെഷ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനാണ്, വോളിയം ടു മെഷ്. അത് ഇതിനിടയിലായിട്ട് കണക്ട് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് ഈ കണ്ട വോളിയം, ഈ വോളിയമൊക്കെ ഉപയോഗിക്കുന്നത് ഈ പറയുന്ന സ്മോക്ക് എഫക്റ്റ് പോലെയും, അല്ലെങ്കിൽ നമുക്ക് ഈ വോളിയം ക്യൂബ് നോർമലി നമ്മൾ സിമുലേഷൻ ചെയ്യുവാനായിട്ടൊരു വലിയൊരു ക്യൂബ് എടുത്ത് സ്കെയിൽ ചെയ്ത് വോളിയം ക്യൂബ് ആക്കിയിട്ട് അതിനുള്ളിലേക്ക് ഓബ്ജക്ട്സ് പ്ലേസ് ചെയ്യുകയാണെങ്കിൽ സ്മോക്ക് പോലെയൊക്കെ ഉള്ളൊരു എഫക്റ്റ്, മൂടൽ മഞ്ഞ് പോലെയൊക്കെ ചെയ്യുന്നൊരു സംഭവമാണ്. അപ്പോൾ ഞാൻ ഇവിടെ കൊടുത്തത് ഈ വോളിയം ക്യൂബിനെ ഒരു മെഷാക്കി മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ നമുക്കിവിടെ ഈ മെഷ് പോലെ ഇവിടെ കാണാം എങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കണക്ഷൻ നിങ്ങൾ നോക്കുക. എന്നിട്ട് ചെയ്യുന്നത് ഇവിടെ ഈ ഭാഗത്ത്, ഇതിൻ്റെ ഈ ഭാഗത്ത്, ഇതിൻ്റെ ഡെൻസിറ്റിയൊക്കെ വരുന്ന ഭാഗത്ത് ഞാനൊരു രണ്ട് നോഡിനെ കൂടി ഇവിടെ എടുക്കുകയാണ്. അതിൽ ഒരു നോഡിൻ്റെ പേര് ഗ്രേഡിയൻറ്റ് എന്ന് പറയുന്ന ഒരു നോഡാണ്, ഗ്രേഡിയൻറ്റ്. അപ്പോൾ നമ്മൾ ഒരു ഗ്രേഡിയൻറ്റ് ടെക്സ്ചർ ഇവിടെ ഇങ്ങനെ എടുത്തിട്ട് നമ്മളിത് ഇപ്പോൾ ഇതിൻ്റെ ഈ കളറ് നമ്മളിവിടെ ഇതിൻ്റെ ഈ വോളിയം ക്യൂബിൻ്റെ ഡെൻസിറ്റിയിൽ കണക്ട് ചെയ്യുകയാണെങ്കിൽ ഇതെങ്ങനെയായിരിക്കും കാണുന്നത്. അപ്പോൾ അത് ഞാനൊന്ന് കട്ട് ചെയ്യണത് എന്താണെന്ന് പറയാം. അപ്പോൾ ഒരു ഗ്രേഡിയൻ്റ് ടെക്സ്ചർ ഇതിൻ്റെ കൂടെ മറ്റൊരു നോഡ് കൂടി എടുക്കുകയാണ്. ഷിഫ്റ്റ് എ പ്രസ് ചെയ്തിട്ട് നോയ്സ് ടെക്സ്ചർ NOISE എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ നോയ്സ് ടെക്സ്ചർ വരും. അത് ഇവിടെ ഇങ്ങനെ രണ്ടുപേരെയും കൂടി എടുത്തു, ഇങ്ങനെ ഇവിടെ ഇരിക്കുകയാണ്. എന്നിട്ട് ഇത് ഇവിടെ ഈ ഒരു നോഡ് കൂടി ഷിഫ്റ്റ് എ പ്രസ് ചെയ്ത് മിക്സ് കളർ എന്ന് പറയുന്ന ഒരു നോഡ് ഇവിടെ ഇതിനിടയിലേക്ക് കൊണ്ടുവരികയാണ്. ഓക്കെ, അപ്പോൾ ഈ കണക്ഷൻ പൂർത്തിയായിട്ടില്ല. ഇതൊരു സെറ്റാണ്. നമുക്ക് ഇപ്പോൾ നിങ്ങൾ തൽക്കാലം ഇതിങ്ങനെ തന്നെ ഒന്ന് ഫോളോ ചെയ്യുക, അപ്പോൾ അത് മനസ്സിലാവും ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന്. അപ്പോൾ ഞാനിപ്പോൾ ഇനി ചെയ്യാൻ പോകുന്നത് ഇവിടെ ഈ പറയുന്ന ഈ ഗ്രേഡിയൻറ്റിൻ്റെ കളറിനെ ഈ ഫാക്ടറിലേക്ക് കണക്ട് ചെയ്തു. ഓക്കെ, എന്നിട്ട് ഈ എ എന്നുള്ള ഈ ഭാഗത്ത് ഇത് ബ്ലാക്ക് ആക്കി ഫുള്ള് മാറ്റി. എന്നിട്ട് ഈ നോയ്സ് സ്ട്രക്ചറിൻ്റെ ഈ കളറിനെ ഇതിൻ്റെ ബിയിലേക്ക് കണക്ട് ചെയ്തു. ഇങ്ങനെ ഒരു സെറ്റ് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ഞാൻ ചെയ്യുന്നത് ഈ റിസൾട്ട് ദേ ഇവിടെ ഇതിനെ നേരെ ഇതിൻ്റെ ഡെൻസിറ്റിയിലോട്ട് കണക്ട് ചെയ്തു. ഇപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സംഭവം കാണാം. അതായത് നോയ്സ്, ഈ നമ്മൾ മുമ്പ് മെറ്റീരിയലിലൊക്കെ നോക്കിയതുപോലുള്ളൊരു നോയ്സ് ടെക്സ്ചറാണിത്. അപ്പോൾ അത് 3D എന്നുള്ളത് 4D ആക്കാം. ഇങ്ങനെ ഇരിക്കുകയാണ് ഈ സംഭവം. ഈ സംഭവം ഒരു ലീനിയർ ഷേപ്പിൽ, അതായത് ബ്ലാക്കിൽ നിന്ന് വൈറ്റിലേക്ക് എന്നുള്ള തരത്തിൽ ഇവിടെ കണക്ട് ചെയ്തിരിക്കണം. അപ്പോൾ ഞാൻ ഈ ലീനിയർ മാറ്റിയിട്ട് അതിനെ സ്ഫെറിക്കൽ എന്ന് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കിങ്ങനെ ഒരു റൗണ്ടായിട്ടൊരു സംഭവം കിട്ടും, കണ്ടോ. അപ്പോൾ ഇവിടെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ നമ്മളിതിൻ്റെ റെസൊല്യൂഷൻ 32 ആണ്. ഇതെല്ലാം കൂടി സെലക്ട് ചെയ്തിട്ട് ഒരു 100 കൊടുക്കാം. അപ്പോൾ കുറച്ചുകൂടി നമുക്കിവിടെ ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ കാണാം. ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഇരിക്കുകയാണ്. ഇത് കുറച്ചുകൂടി ഒന്ന് സ്മൂത്ത് ആവാൻ വേണ്ടി ഒരു നോഡ് കൂടി ഷിഫ്റ്റ് ചെയ്യുക പ്രസ് ചെയ്തുകൊണ്ട് നമ്മളിവിടെ ഈ സബ് ഡിവിഷൻ എന്ന് കൊടുക്കുമ്പോൾ സബ് ഡിവിഷൻ മെഷ് എന്നൊരു ഓപ്ഷൻ ഇവിടെ കിട്ടും. അത് ഇതിനിടയിലേക്ക് കണക്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇത് ഒന്ന് സ്മൂത്താകും. അതിൻ്റെ വാല്യൂ ഒന്ന് കൂട്ടുന്നതനുസരിച്ച് ഇതിവിടെ സ്മൂത്താകും. ഓക്കെ, അതിങ്ങനെ ഇരിക്കുകയാണ്. ഓക്കെ, ഈ സെറ്റ് അവിടെ ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ഇങ്ങനെ ഇരിക്കണം. ഇതിൽ നമുക്ക് ഈ പറയുന്ന ഇതിൻ്റെ ഇവിടെ ഈ നോയ്സ് ടെക്സ്ചറിൽ വന്നിട്ട് നമ്മളിത് സ്കെയിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് മൂവ് ചെയ്യുന്നതായിട്ടൊക്കെ കാണാം. ഓക്കെ, നമുക്കിതിൽ ചേഞ്ചസ് ഒക്കെ വരുത്തുവാൻ സാധിക്കും. ഇപ്പോൾ ഞാൻ സ്കെയിൽ വാല്യൂ കുറയ്ക്കുകയാണെങ്കിൽ ഇത് ഇങ്ങനെ ഇരിക്കുന്നു. സ്കെയിൽ വാല്യൂ കൂട്ടുന്നതനുസരിച്ച് അതിലേക്ക് കൂടുതൽ നോയ്സ് ഇങ്ങനെ ആഡ് ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും ഞാൻ ഇപ്പോൾ ചെയ്ത ഈ ഒരു ഇത്രയും സെറ്റ്, ഈ ഒരു സെറ്റ് എന്ന് പറയുന്നത് ഒരു സെപ്പറേറ്റ് കണക്ഷനാണ്, ഒരു സെപ്പറേറ്റ് കണക്ഷനാണ്. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഇത് നമ്മുടെ ഔട്ട്പുട്ടിൻ്റെ ജോമെട്രിയിൽ ഇതിനെ ഒന്ന് കട്ട് ചെയ്യാം. കട്ട് ചെയ്തതിന് ശേഷം നമ്മളിപ്പോൾ കൊണ്ടുവന്ന ഈ ഒരു ലൈൻ, ഈ ഒരു ടീമിനെ ഈ ജോയിൻ ജോമെട്രിയിലേക്ക് കണക്ട് ചെയ്യുകയാണ്. എന്നിട്ട് ഇതിൻ്റെ ഔട്ട്പുട്ട് ഇവിടെ കൊടുക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ ഞാൻ എന്താണ് തുടക്കത്തിൽ പറഞ്ഞല്ലോ, എന്താണ് ഉദ്ദേശിച്ചതെന്നുള്ളത്. അതായത് ഇങ്ങനെ ഒരു സംഭവം അതിനുള്ളിൽ നമ്മുടെ ഈ പാരസൈറ്റ് പോലെ ഇങ്ങനെ ഒരു എഫക്റ്റ് എനിക്ക് കിട്ടി. ഇത് നിങ്ങളൊന്ന് ആലോചിക്കുക, നമ്മൾ മോഡൽ ചെയ്തെടുക്കുവാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ എത്രമാത്രം ബുദ്ധിമുട്ട് ഇതിലുണ്ടാകും എന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇവിടെയാണെങ്കിൽ നമുക്ക് ഇതെല്ലാം ഈ ഒരു നെറ്റ്വർക്കിലൂടെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു. ഇത് ഒരു നിങ്ങൾ ഇത്രയും നേരം ഈ വീഡിയോയിൽ കണ്ട ഇത്രയും ഐറ്റംസ് എന്ന് പറയുന്നത് നമുക്ക് ഈ ജോമെട്രിക് നോട്ട്സിനെ ഒന്ന് പരിചയപ്പെടുവാൻ വേണ്ടിയുള്ള, അല്ലെങ്കിൽ അതിനെ കൂടുതൽ മനസ്സിലാക്കുവാൻ വേണ്ടിയുള്ള ചില കണക്ഷനുകളാണ്. പക്ഷേ ഇതിൽ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ഇങ്ങനെ ഈ ഒരു സെറ്റ്, അതായത് ഇവിടെ നിന്നിങ്ങനെ മെഷ് ടു കർവ്, അതുപോലെ കർവ് ടു മെഷ് എന്നൊക്കെ പറഞ്ഞാൽ ഇതെല്ലാം ഒരു ഫോർമുല പോലെ, അതായത് പല വർക്കിനും പല സ്ഥലങ്ങളിലും നമുക്കിപ്പോൾ മെഷിന് മുകളിൽ ഒരു കർവ് വേണം എന്നുണ്ടെങ്കിൽ അതിന് ഈ ഒരു വഴിയിലൂടെ പോകാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് അതിൻ്റെ കണക്ഷൻസ് വരുന്നത്. അപ്പോൾ ആ തരത്തിൽ ഈ പറയുന്ന കുറേ എക്സാമ്പിൾസ് നമ്മൾ ചെയ്തു വരുമ്പോൾ ഇത് ബാലൻസ് ആയിട്ട് വരും. പ്രത്യേകിച്ച് ഈ മോഷൻ ഗ്രാഫിക്സ് ഒക്കെ ചെയ്യുമ്പോൾ വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരുപാട് റിസൾട്ട് ഇതിലുണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഇതിൽ നമുക്ക് ദേ ഇവിടെ വേണമെങ്കിൽ ഞാനിപ്പോൾ ഇങ്ങനെ ഈ ടൈം ലൈൻ ഇങ്ങനെ വെച്ചിട്ട് ദേ ഇവിടെ ഈ സ്കെയിൽ വാല്യൂവിൽ ഈ ഒന്നാമത്തെ ഫ്രെയിമിലേക്ക് വന്നിട്ട് ഞാനിവിടെ ഈ ഓട്ടോ കീ ഒന്ന് ഓൺ ചെയ്യാം. സ്കെയിൽ വാല്യൂവിൽ ഇവിടെ ഇങ്ങനെ മൗസ് വെച്ചിട്ട് ഐ, കീബോർഡിലെ ഐ എന്ന കീ കൊടുക്കുകയാണെങ്കിൽ അതിൽ ഒരു കീ ഫ്രെയിം അവിടെ ആഡാവും. എന്നിട്ട് ഞാനിതൊരു 140-ാമത്തെ ഫ്രെയിമിൽ കൊണ്ടുവന്നിട്ട് ഈ വാല്യൂ ഒന്ന് ചേഞ്ച് ചെയ്യുകയാണ്. ഇങ്ങനെ ചേഞ്ച് ചെയ്തിട്ട് വീണ്ടും അവിടെ ഐ എന്ന കീ കൊടുക്കുകയാണെങ്കിൽ അവിടെ ഒരു കീ ഫ്രെയിം ആഡാവും. അപ്പോൾ ആ സമയത്ത് നമ്മളിങ്ങനെ ഇത് മൂവ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇതിനുള്ളിൽ ഇങ്ങനെ മൂവ്മെൻറ്റ് വരുന്നതായിട്ട് കാണാം. ആ സമയത്ത് നമുക്ക് ആ ഉള്ളിലുള്ള ആ വോളിയം ആ മെഷിലേക്ക് ഒരു എന്തെങ്കിലും ഒരു ടെക്സ്ചർ കൂടി കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു എഫക്റ്റ് കൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതൊക്കെ നമ്മുടെ മെറ്റീരിയൽ സെക്ഷൻസിൽ നമ്മൾ നോക്കിയിട്ടുള്ളതാണ്. കൂടുതൽ ഡെപ്തായിട്ടൊന്നും ഈ ട്യൂട്ടോറിയൽ വലിച്ചു നീട്ടുന്നില്ല. ഈ ട്യൂട്ടോറിയലിൽ ജോമെട്രിക് നോട്ട്സിൻ്റെ കുറച്ചുകൂടി കണക്ഷൻസ് കൊടുക്കാൻ നിങ്ങൾ ഇതുപോലെ ഫോളോ ചെയ്യുകയാണെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കും. വളരെയധികം അഡ്വാൻസ്ഡ് ലെവലിലുള്ള കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള നിരവധി കണക്ഷനുകൾ ഉള്ള ജോമെട്രിക് നോട്ട്സിൻ്റെ ട്യൂട്ടോറിയലുകൾ യൂട്യൂബിൽ ധാരാളമുണ്ട്. ഇത് ഒരു തുടക്കക്കാരനത് കാണുകയാണെങ്കിൽ പെട്ടെന്നൊന്നും മനസ്സിലാകത്തില്ല. പക്ഷേ നിങ്ങൾ ഈ വീഡിയോ കണ്ട് ഇതിൻ്റെ ഒരു ടെക്നിക്ക് ഫോളോ ചെയ്തതിന് ശേഷം അതൊക്കെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് അതുപോലെ എപ്പോഴും ട്യൂട്ടോറിയലുകൾ കാണുമ്പോൾ ആദ്യം അത് അതുപോലെ അങ്ങ് ഫോളോ ചെയ്യുക. എന്നിട്ട് ശേഷം നമ്മളൊന്ന് പ്രാക്ടീസ് ചെയ്യുക. നമ്മുടേതായ ചേഞ്ചസ് വരുത്തി പുതിയ പുതിയ പരീക്ഷണങ്ങൾ നടത്തിയാണ് നമ്മൾ അത് ഈ പറയുന്ന geometric nodes മാത്രമല്ല, ബ്ലെൻഡർ അല്ലെങ്കിൽ ഏത് 3D software ആയാലും അതിലെ ഓരോ സെക്ഷൻസിലും ഒരു അധ്യാപകൻ അല്ലെങ്കിൽ ഒരു വീഡിയോ ട്യൂട്ടോറിയൽ കണ്ട് നിങ്ങൾ പഠിക്കുമ്പോൾ അതല്ല യഥാർത്ഥത്തിൽ വർക്കിൽ വരുന്നത്, അത് ഒരു ബേസ് മാത്രമാണ്. കാരണം അതിൽ എത്രത്തോളം പ്രാക്ടീസ് ചെയ്ത് നിരവധി നമ്മുടേതായ പരീക്ഷണങ്ങൾ നടത്തിയതിന് ശേഷം മാത്രമേ നമുക്ക് ഉദ്ദേശിക്കുന്ന ഒരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതിന് നമുക്ക് ഏറ്റവും അത്യാവശ്യമായി വേണ്ട ഒരു സംഭവം എന്ന് പറയുന്നത് ഒന്ന് ക്ഷമ, രണ്ട് ഒരു കൺസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യാനുള്ള ഒരു കഴിവ്, പിന്നൊന്ന് കോൺസെൻട്രേഷൻ. ഈ മൂന്ന് സംഭവം കൂടി ഇതിനോടൊപ്പം പരിശീലിച്ചെടുക്കണം എന്നുകൂടി പറയുകയാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ബ്ലെൻഡറിൻ്റെ പുതിയ വിശേഷങ്ങളുമായിട്ട് ഇതിൻ്റെ മറ്റൊരു പാർട്ടുമായിട്ട് വീണ്ടും കാണാം.